ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സുന്ദരിയുടെ അസുഖത്തെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രസവമൊക്കെ കഴിഞ്ഞു. അപ്പോൾ പലരും കമൻറ്റ് ഇടുന്നുണ്ട് എങ്ങനെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതിനുള്ള ഒരു റീപ്ലൈ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഞാൻ കാണിക്കാട്ടോ, അവൾക്കൊരു വലി പോലെ കണ്ടില്ലേ, ഇടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ തല പൊക്കുന്നൊക്കെ ഉണ്ട്. വലിവുണ്ട് കേട്ടോ, വലിവ് ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും മുഴുവനായിട്ട് മാറിയിട്ടില്ല. ഡോക്ടർ പറഞ്ഞാൽ വലി നിൽക്കണമെന്നാണ്. കണ്ടില്ലേ, നിങ്ങൾക്കെന്നെ വീഡിയോയിൽ കേൾക്കുന്നുണ്ടാവും ചെറുതായിട്ട് ചെറിയൊരു മാറ്റം ഇന്നലത്തേക്കാണ് ആ വലിവിന് വന്നിട്ടുണ്ട്. എന്നാലും എന്നെ കണ്ടാൽ പിന്നെ എന്നെ ചാരി കിടക്കണം, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തല പൊക്കുന്നൊക്കെ. പിന്നെ താടിയിൽ ആ മഞ്ഞ കളർ കണ്ടില്ലേ, ഇപ്പോൾ മഞ്ഞളിട്ടിട്ടാണ് കൂടുതലും കഞ്ഞിവെള്ളം, ഇളം ചൂടുള്ള കഞ്ഞിവെള്ളം മാത്രമാണ് കൊടുക്കുന്നത് കേട്ടോ. അതും തെളി മാത്രം, അത്ര കട്ടിക്കൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ അത് മഞ്ഞൾപ്പൊടി സ്വല്പം ഉപ്പും ചേർത്തിട്ട് ചിലപ്പോൾ കുടിക്കും, ചിലപ്പോൾ കുടിക്കില്ല. ഒരു ഗ്ലാസ് അര ഗ്ലാസ് അത്രയൊക്കെ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കൊടുക്കും. അപ്പോൾ സമയം മൂന്ന് നേരം രണ്ട് നേരം അങ്ങനെയൊന്നുമല്ല സുന്ദരിയെ. അപ്പോൾ കിടക്ക തന്നെയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ അവൾക്ക് നക്കണോ എന്നൊക്കെ ഉണ്ട്, നക്കി തുടക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ വയ്യ. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ മുട്ടുകുത്തി എണീക്കാൻ നോക്കുന്നുണ്ട് ഇടയ്ക്ക് കേട്ടോ. ഇടയ്ക്ക് അവൾ മുട്ടുകുത്തിയിട്ട് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒന്ന് കിടക്കുന്നുണ്ട്. അത് ഒരുപാട് സമയം കഴിയുമ്പോൾ കേട്ടോ. ഇപ്പം നമ്മളെ വാതിലിനോട് ചേർന്ന് അങ്ങ് കിടന്നിരിക്കുകയാണ്, കണ്ടില്ലേ. പിന്നെ നമുക്കിപ്പോൾ അങ്ങ് പൊക്കി കിടത്താനൊന്നും പറ്റില്ല. അവളെന്നെ സ്വയം മുട്ടുകുത്തി നിൽക്കുന്നതോടുകൂടി ഞാനൊന്നങ്ങ് പൊക്കാറാണ് കേട്ടോ. അപ്പം അങ്ങ് പൊങ്ങി നിന്നോളും. കുറച്ച് സമയം പിടിച്ച് നിർത്തിയിട്ട് പിന്നെ അങ്ങനെ അവളെന്നെ അങ്ങനെ കിടക്കാൻ നോക്കൂട്ടോ. എന്ന് വെച്ചാൽ കൈ കുത്താൻ വയ്യ. അപ്പോൾ കൈ കുത്താൻ കഴിയാത്തതുകൊണ്ട് അവളെന്നെ കിടക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കും. അപ്പോൾ അവിടെ വീഴണ്ടെന്ന് വിചാരിച്ചിട്ട് പതിയെ അങ്ങനെ അങ്ങ് കൊണ്ടുവെക്കാറാണ് പതിവ് കേട്ടോ. പിന്നെ നമ്മളിവിടെ കിടത്തിപ്പോയാൽ ചിലപ്പോൾ കുറച്ച് അപ്പുറത്തോട്ട് കിടന്നിട്ടുണ്ടാവും. അത് അവൾ മുട്ട് കുത്തിയിട്ട് അങ്ങോട്ട് കിടക്കും ഇങ്ങോട്ട് കിടക്കും, അങ്ങനെ ഒരു മാറ്റം. പിന്നെ കൈ കണ്ടില്ലേ, കൈയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചൂട് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പം ഞാൻ മഞ്ഞളിട്ടിട്ട് തന്നെയാണ് ചൂട് പിടിപ്പിച്ച് കൊടുക്കുന്നത്. ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട ചൂടുവെള്ളത്തിൽ അങ്ങനെയാണ് ചൂട് പിടിപ്പിക്കുന്നത്. പിന്നെ അവൾക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഈ മഞ്ഞൾപ്പൊടി കഞ്ഞിവെള്ളത്തിൽ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ഒരു പ്രതിരോധ ശക്തി അവൾക്ക് തന്നെ വരണം, ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞത്. ഇപ്പോൾ ഇഞ്ചക്ഷനൊക്കെ ഇന്നലത്തേൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ ടാബ്ലറ്റ് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പാല് കുറവായിട്ടുണ്ട്, കുറവാകും. അപ്പോൾ പാലൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പാലില്ലെങ്കിലും കുഴപ്പമില്ല, അവൾ എണീച്ചിട്ട് നടക്കണം, പഴയതുപോലെ ആരോഗ്യത്തോടെ കുഞ്ഞുങ്ങളുടെ കൂടെയൊക്കെ നടക്കണം. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ബോട്ടിൽ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അവരിപ്പോൾ നമ്മുടെ കുട്ടികളുടെ കൂട്ടിലോട്ട് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. പകൽ അവിടെ കൊണ്ടുവന്നിട്ട് രാത്രിക്ക് നമ്മൾ അകത്തോട്ട് കൊണ്ടുപോകട്ടെ. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ കയ്യോ കാലോ എന്തെങ്കിലും ഇടയിൽ ആ ഗ്രില്ലിനുള്ളിലൊന്നും പെടണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങ് എടുത്ത് കൊണ്ടുപോകും. പിന്നെ മക്കൾക്കാണെങ്കിൽ അവർ അവർ എടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ അകത്തോട്ട് കൊണ്ടുപോകും വൈകുന്നേരത്ത്. രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പങ്ങ് പോകുമ്പോൾ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരും. ഇപ്പോൾ ലാക്ടോജൻ തന്നെ കൊടുക്കുന്നത്.
കുറച്ചേ കൊടുക്കുകയുള്ളൂ കേട്ടോ, ഒരുപാട് കട്ടിക്കൊന്നും കൊടുക്കില്ല, ലൈറ്റായിട്ട്. അതുപോലെ ഇവൾക്കും തന്നെ കുറുക്കത്തിലൊന്നുമില്ല, ചെറുതായിട്ടുള്ള നല്ല ലൂസായിട്ടുള്ള കഞ്ഞിവെള്ളത്തിൻ്റെ തെളി അത്രേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ കയ്യിനൊക്കെ ചൂട് പിടിപ്പിച്ച് കൊടുക്കണം, പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പം അത് ഉച്ചക്ക് മാത്രമാണ് കേട്ടോ നമ്മൾ ചൂട് പിടിപ്പിച്ച് കൊടുക്കുന്നത്. പിന്നെ രാവിലെ ഒരു വൈകുന്നേരം വരെ ഒരു മൂന്ന് നാല് വട്ടമായിട്ട് അകിടിന് മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ആദ്യം സ്പ്രേ അടിക്കാൻ എഴുതി തന്നിട്ടുണ്ട്. പിന്നെ അത് അതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓയിൽമെൻറ്റ് പുരട്ടിയിട്ട് മസാജ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നുണ്ട്. എങ്കിലും നിങ്ങൾക്ക് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് ഇതുപോലെ അകിട് വീക്കമൊക്കെ വന്നിട്ട് മാറ്റിയെടുത്ത് എങ്ങനെയെന്ന് കമൻറ്റ് ചെയ്യാം. പലരും മരുന്ന് കമൻറ്റ് ചെയ്തിട്ട് തന്നിട്ടുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. എന്ന് വെച്ചാൽ ദുആ ചെയ്യുന്നുണ്ട്, അതുപോലെ മരുന്നുകൾ പറഞ്ഞു തരുന്നുണ്ട്, ഇന്നത് ചെയ്താൽ മതി എന്നൊക്കെ കമൻറ്റ് ഇടുന്നവരുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അകിട് വീക്കം ഉണ്ടായ ആളുകൾ നിങ്ങളുടെ ആടുകൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് വെച്ചെങ്കിൽ അതെങ്ങനെയാണ് മാറ്റിയെടുത്തതെന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ഇത് ആദ്യമായിട്ടാണ് അകിട് വീക്കം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കിടപ്പിലായതൊക്കെ ചെയ്തുകൊണ്ട് ഒരു ഭാഗത്ത് നീര് വന്ന് അതങ്ങനെ ഒരു ഭാഗത്തേ ഉള്ളൂ കേട്ടോ. ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ അകിടിൻ്റെ മുകളിൽ നിന്ന് താഴ്ഭാഗം വരെയുണ്ട് നീര്. മറ്റേ സൈഡിലെ പാലന്നെ അങ്ങ് കുറഞ്ഞു പോയിട്ടോ. അപ്പോൾ അതിലങ്ങനെ കൂടുതൽ പാലോ അങ്ങനെ ഒന്നുമില്ല. എങ്കിലും ഈ വരുന്ന വെള്ളം തന്നെയാണ് മറ്റേ അകിട് നമ്മൾ ഞെക്കുമ്പോഴും വരുന്നത്, അതിൽ നിന്നും അങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. വെറും പച്ച വെള്ളം പോലത്തെ ഒരു വെള്ളമാണ്, ചിലപ്പോൾ അതിലൊരു കൊഴുപ്പ് പോലെ ഉണ്ടാവും. അപ്പോൾ അകിട് വീക്കം എന്ന് പറഞ്ഞാൽ ജീവൻ പോണ സംഭവമാണ് കേട്ടോ. നമ്മൾ നോക്കിയില്ലെങ്കിൽ നമ്മുടെ ആടുകളെ നഷ്ടപ്പെട്ടു പോകും. ഇപ്പോൾ ഇവളെ തന്നെ ഞാനൊരു പ്രതീക്ഷ ഇങ്ങനെ കരുതി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇലകളൊന്നും കഴിക്കുന്നില്ല കേട്ടോ. നമ്മൾ ഒരു പ്ലാവിലെടുത്തു കഴിഞ്ഞാൽ അതിൽ രണ്ട് പീസ്, രണ്ട് ഇല അല്ലെങ്കിൽ ഒരു പൊട്ട് അത്രയൊക്കെ കഴിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ വെള്ളം ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കും, അതിൽ നിന്നുള്ള രക്ഷപ്പെടുത്തി എടുക്കണം. കണ്ടില്ലേ ശ്വാസം വിടുമ്പോൾ ഇതിപ്പോൾ എന്നെ കണ്ടിട്ടാണ് മറിഞ്ഞ് നോക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ എന്നാണ് ഇന്നലെയൊക്കെ അനക്കമില്ലാതെ ആ കടന്നിടത്ത്, ഇന്നലെ മിനിഞ്ഞാന്ന് വൈകുന്നേരമാണ് കടന്നിടത്ത് അവൾ ഇന്നലെ ഒരുപാട് സമയം അതുപോലെ തന്നെ എണീക്കാതെ കടന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ഞാൻ ആ സ്പ്രേ അടിക്കുമ്പോൾ ഇവൾക്ക് തണു തണുപ്പാണോ എന്താണെന്ന് അറിയില്ല കേട്ടോ. ആ സ്പ്രേ അടിക്കുമ്പോൾ ആ ഒരു ശബ്ദം കൂടി കേട്ട് കഴിഞ്ഞാൽ എണീക്കാൻ തുടങ്ങും. അപ്പം ഞാൻ എന്ത് ചെയ്യും, അതവിടെ വെച്ചിട്ട് അവളെ ഒന്ന് കുറച്ച് സമയം ഒന്ന് പിടിച്ച് നിർത്തും കേട്ടോ. അപ്പോൾ അവളെ ഒന്ന് പൊക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഒന്ന് സഹായിച്ചിട്ട് ആ കൈയൊക്കെ ഞാൻ തന്നെ ഒന്ന് പിടിച്ച് അങ്ങനെ നിർത്തും. എന്തായാലും ഇവളുടെ അസുഖം മാറി പഴയതുപോലെ ആവട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ വെള്ളം ചൂടാറുന്നതിന് മുന്നേ ഞാൻ ചൂട് പിടിപ്പിച്ച് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ കിഴി കെട്ടിയിട്ട് ചൂട് പിടിപ്പിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളം കൊണ്ട് തന്നെയാണ് ചൂട് പിടിപ്പിക്കുന്നത്. ചെറിയൊരു മാറ്റം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ പറഞ്ഞാൽ ഇതിനേക്കാളും ഒരുപാട് വലിവുണ്ടായിരുന്നു ഇവൾക്ക്. അപ്പോൾ വലിവിന് ചെറുതായിട്ടൊരു മാറ്റം. പിന്നെ ഇംഗ്ലീഷ് ടാബ്ലറ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ അവളുടെ വലിവിനും ചെറുതായിട്ട് മൂക്കൊലിപ്പ് രാവിലെ മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ അത്. പിന്നെ ഇപ്പോൾ ഈ മഴയുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്, തണുപ്പുകൊണ്ടാണോന്ന് അറിയില്ല. പിന്നെ ഇപ്പോൾ ഈ അകിടിൻ്റെ പ്രശ്നം, ഒരു പ്രശ്നം മാത്രമല്ല, കയ്യിൻ്റെ പ്രശ്നം, അകിടിൻ്റെ പ്രശ്നം, പിന്നെ മൂക്കൊലിപ്പ് ഇതും അയാൾ പറഞ്ഞ് രക്താണുക്കളൊക്കെ ഉണ്ടാവും രക്തത്തിലൂടെ. അപ്പോൾ അതിൻ്റെ അതുകൊണ്ടൊക്കെയാണ് ആ വലിവെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ ജലദോഷത്തിനും മറ്റേ വലിവിനൊക്കെ ആയിട്ട് ഹോമിയോ മരുന്ന് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇനിയിപ്പോൾ ഒരു പരന്ന ഇതിൽ അങ്ങനെ നിർത്തണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഈ അപ്പോൾ ഞാൻ ഈ ഒരു പല വെറുതെ കൈ വെക്കുമ്പോൾ എണീറ്റ് നിൽക്കുമ്പോൾ ഒന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മുടെ ഈ ഒരു പലകൾ എടുത്തിട്ട് മാറ്റിയിടണം. അപ്പോൾ മില്ല് പോയിട്ട് മരം എടുത്ത് നമ്മളെ ഓപ്പോസിറ്റ് സൈഡ് തന്നെ മില്ലുണ്ട് കേട്ടോ, മരം മില്ലുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അളവ് നോക്കിയിട്ട് അപ്പോൾ അവർ കട്ട് ചെയ്ത് തരും. നമ്മളെ നീ നീളം പറഞ്ഞു കൊടുത്താൽ മതി കൂടിൻ്റെ. അപ്പോൾ അത് കട്ട് ചെയ്ത് തരും. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് ഇതിലെ പല എടുത്ത് മാറ്റിയിട്ട് അവളെ പുറത്തോട്ട് ഇറക്കിയിട്ട് അതങ്ങ് ഇതിൽ വിരിച്ചിടണം, അവളെ കൈ കുത്തി എണീക്കുന്ന ഭാഗത്ത് കേട്ടോ. അപ്പോൾ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തതായിട്ടുള്ള വിവരങ്ങളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഇതുവരെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ കാണിക്കാം. അവരെ നമുക്ക് സന്തോഷത്തോട് കൂടിയിട്ട് വേണം അവരുടെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു പ്രശ്നവും ഇല്ലാതെ ഇവൾ പ്രസവിച്ചത് തന്നെയാണ്. പ്രസവവും എല്ലാം കഴിഞ്ഞ് കൂട്ടിലോട്ട് കയറ്റി. പിറ്റേ ദിവസം ഇവൾ കാല് സ്ലിപ്പായതിന് ശേഷം വീണ്ടും ഒന്ന് നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും വീണ്ടും പിന്നെ ഈ കാലിങ്ങനെ ഈ ഒരു പലക കൊണ്ട് ഡോക്ടർ പറഞ്ഞ അങ്ങനെയാണ്, അത് ഉളുക്കാണ്. അപ്പോൾ അത് ശരിയായി വരുമ്പോൾ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോകുന്നതുകൊണ്ടാണ് ഇത് ശരിയാവാത്തത്. അപ്പോൾ പരന്ന ഭാഗത്ത് കിടത്തണമെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം നമ്മുടെ കുട്ടികളുടെ കൂട്ടിലോട്ട് മാറ്റണമെന്ന് വിചാരിച്ചു. പക്ഷേ അതിൻ്റെ അടിയിൽ ഒരു പട്ടയേ ഉള്ളൂ, നടുക്ക് ഒരു പട്ട മാത്രമേ ഉള്ളൂ. അപ്പോൾ അധികം വെയിറ്റുള്ള ആടുകളെയൊന്നും അതിൽ കയറ്റാൻ പറ്റില്ല. ഞാനതിൽ കയറിയിട്ട് അങ്ങനെ നോക്കി. അപ്പോൾ അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നമ്മൾ വെയിറ്റ് വെക്കുമ്പോൾ അത് താ താന്നു പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനത്തെ കൂടുണ്ടാക്കുമ്പോൾ രണ്ട് മൂന്ന് താങ്ങ് അടിയിൽ പട്ടയിട്ട് കൊടുക്കണം. അതിന് മുകളിൽ വേണം നമ്മുടെ മാറ്റ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് ഉണ്ടാക്കുന്ന സമയത്ത് അവരോട് പറഞ്ഞു തന്നെയാണ്. പക്ഷേ അവരങ്ങനെ നടുവിലൊരു പട്ട മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലേക്ക് മാറ്റണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അപ്പോൾ അത് ഉറപ്പില്ലാന്ന് തോന്നിയതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങനെ ഒരു പരീക്ഷണം കൂടി വേണ്ടെന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് മാറ്റിയിട്ടില്ല. അപ്പോൾ ഇനി എന്തായാലും പലകയൊക്കെ ഇട്ടിട്ട് ശരിയാക്കണം. ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്തതായിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അള്ളാ.